Hi friends, welcome back to Suppis world. ഒരുപാട് വണ്ണം മൂലം കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കൈകാല് വേദനകളും ശരീരം വല്ലാണ്ട് മസിൽ പിടിക്കുക, അങ്ങനെ തടി കൊണ്ട് ബുദ്ധിമുട്ടുന്ന, മറ്റുള്ളവരുടെ കളിയാക്കലൊക്കെ കേട്ടിട്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഞാനും ഇതേ അനുഭവം നേരിട്ടുള്ള ഒരാളാണ്. ഞാനൊരു ടീ കുടിച്ചുകൊണ്ട് എന്റെ വണ്ണം നല്ല രീതിക്ക് കുറച്ചിട്ടുള്ള ഒരാളുമാണ്. നമുക്കൊരുപാട് കഷ്ടപ്പെടുകയോ ഡയറ്റ് ചെയ്യുകയോ എക്സസൈസ് ചെയ്യുകയോ ഒന്നും വേണ്ട. ഈ ഒരു ടീ രണ്ട് നേരം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിക്ക് നമ്മളെ വെയിറ്റ് നമുക്ക് ലോസായി കിട്ടും. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് പ്രത്യേകം നോക്കിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ കുടിച്ചത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ചെറിയ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കുടിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അയ്യായിരം രൂപക്കൊക്കെ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്ന ഒരുപാട് കമ്പനീസിന്റെ പ്രൊഡക്റ്റ് ഉണ്ട്. അതിനൊക്കെ ഒരുപാട് സൈഡ് എഫക്റ്റും ഉണ്ട്. ഞാൻ കഴിച്ചത് വെറും അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം വരുന്നൊരു പ്രൊഡക്റ്റാണ്. നമുക്കൊരു മാസം മാത്രം ഈ ഒരു ബോക്സ് വാങ്ങി കഴിച്ചാൽ മതി. ഞാനൊരു ത്രീ മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ചലഞ്ച് ഏറ്റെടുത്തിട്ട് ചെയ്തതാണ്. ഏകദേശം പത്ത് കെ ജിയിൽ കൂടുതൽ ഞാൻ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഷുഗർ കട്ട് ചെയ്യുകയോ ഡയറ്റ് ചെയ്യുകയോ എക്സസൈസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആകെ ചെയ്തത് ബേക്കറി ഐറ്റംസ് മാത്രം കുറച്ചൊന്ന് കൺട്രോൾഡാക്കി. ബാക്കി നമുക്കൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് രാവിലെയും വൈകുന്നേരവും ഈ ഒരു ടീ കുടിച്ചുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. ഒരു കാര്യത്തിലും നമുക്ക് ഒരിക്കലും സൈഡ് എഫക്റ്റ് വരുമെന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പം ഒരുപാട് വണ്ണം മൂലം കഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിലും മസ്റ്റായിട്ടും ഈ ഒരു ടീ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓർഡർ ചെയ്യാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തംബ്നെയിലും ഓർഡർ ചെയ്യേണ്ട നമ്പർ കൊടുത്താൽ മതി. നിങ്ങൾ ആ മെസ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലോ കോൾ ചെയ്താലോ എന്തായാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ പറ്റും. നമുക്കൊരു കഷ്ടപ്പാടില്ലാതെ വെയിറ്റ് കുറയാൻ പറ്റും. ഒരിക്കലും നമുക്ക് മറ്റുള്ള അസുഖങ്ങൾ വരുമെന്നുള്ള ടെൻഷനും വേണ്ട. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഓർഗാനിക് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.